ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഷെക്കിന ടി വി ചാനലിന് കൊടുത്ത അഭിമുഖത്തിലെ ചില പ്രസക്തമായ ഭാഗങ്ങൾ ഞാൻ ഇവിടെ വിവരിക്കുകയാണ്. അതിൽ ജോസഫ് അച്ഛൻ പറയുന്നു, ഈ ദിവസങ്ങളിൽ ജോസഫ് അച്ഛൻ വിവാദങ്ങൾക്ക് മറുപടി പറയുന്നു എന്ന് പറഞ്ഞ് എൻ്റെ പഴയ വീഡിയോ എടുത്തിട്ടില്ലേ? രണ്ടായിരത്തി പതിനെട്ടിലെ വീഡിയോ, അത് എന്തൊരു നോൺസെൻസാണ്. അവർക്ക് ആശയപരമായ പാപ്പരത്തമല്ലേ അവർ കാണിച്ചത്? അങ്ങനെയല്ലേ കൃപാസനവും അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് അവർ എടുത്തിട്ടത്? പണ്ടത്തെ പത്രം, പണ്ട് ചില ആൾക്കാർ കൃപാസനം പത്രം ഞാൻ എന്തു കൊടുത്താലും അത് ബ്ലസ് ചെയ്തിട്ട് കൊടുക്കൂ. ഇത് ബ്ലസ് ചെയ്ത സംഭവമായതിനാൽ ചില ആൾക്കാർ അമിതമായ പ്രാധാന്യം കൊടുക്കും. അവിടെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചത്. ഞാൻ അത് ഇഷ്യൂ ആയപ്പോൾ ഉടനെ തിരുത്തി ഡിസ്ക്ലെയിമർ കൊടുത്തു. പത്രം വായിക്കുക, ഈശോയെ അനുധാവനം ചെയ്യുക, ഈശോയെ ലോകത്തിന് കൊടുക്കുക എന്നതല്ലാതെ വേറെ ഒരു പർപ്പസുമില്ലെന്ന് ഞാൻ ഡിസ്ക്ലെയിമർ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തിട്ടുള്ളതാണ്. ആ സാധനമാണ് ഇപ്പോൾ വലിച്ചുകൊണ്ട് വരുന്നത്. അന്നില്ലാതിരുന്ന സംഭവങ്ങളുണ്ട്. അതായത് നമ്മളെ കരുത്തേക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചമ്മന്തി അരച്ചു തിന്നു എന്നെല്ലാം കാര്യങ്ങളാണ് ആൾക്കാർ പറഞ്ഞത്. ആ സംഭവത്തെക്കുറിച്ച് എന്താണ് അച്ഛന് പറയാനുള്ളത് എന്ന് ഷെക്കിന ചാനലിൻ്റെ ചോദ്യകർത്താവ് ചോദിച്ചപ്പോൾ, ഒരു വിവാഹം നടക്കാത്ത പെൺകുട്ടിക്ക് അമ്മ ചമ്മന്തി അരച്ചു കൊടുത്തു, ഗുരുതരാവസ്ഥയിൽ ആസ്പത്രിയിൽ പോയെന്ന്, അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു. ജോസഫ് അച്ഛൻ തുടർന്നു, എനിക്ക് തോന്നുന്നത് അതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്. അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയില്ലേ? ജോർജി ചോദിച്ചു. ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ലോകത്ത് മതപുരോഹിതന്മാരെ ഫിലോസഫി പഠിപ്പിക്കുന്നത് കത്തോലിക്ക സഭയാണ്. നാൽപ്പത് ക്ലാസ് ലോജിക് പഠിക്കണം. ഫിലോസഫി പഠിപ്പിച്ച ശേഷമാണ് തിയോളജി പഠിപ്പിക്കുന്നത്. ബുദ്ധിപരമായിട്ടേ കാര്യങ്ങൾ കാണുകയുള്ളൂ. ആരോ ഏതോ വ്യക്തി ചെയ്ത പൊട്ടത്തരത്തിന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വരുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് അന്നേ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഒരു പൊട്ടത്തരം അവർ പത്രം ഉപയോഗിച്ച് പഠിച്ചെന്ന് പറഞ്ഞപ്പോൾ ഈ ബ്രദർ മിണ്ടാതെ നിന്നു. തിരുത്താൻ പറ്റിയില്ല. അത് ബ്രദർക്ക് തിരുത്താൻ തോന്നിയില്ല. ചമ്മന്തി അരച്ച കാര്യം ഞങ്ങൾ തന്നെ ഇവിടെ ചമ്മന്തി അരച്ചു കഴിച്ചു ആസ്പത്രിയിൽ പോയി എന്ന് പ്രചരിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഞങ്ങൾ ചേർത്തല, ആലപ്പുഴയിലുള്ള എല്ലാ ആസ്പത്രിയിലും വിവരാവശ്യത്തിന് പോയി. കാരണം ഇത് സത്യമാണോ എന്നറിയണമല്ലോ. നാളെ കാലത്ത് അതിനെപ്പറ്റി നമുക്ക് എതിരെ കേസ് എടുക്കാമല്ലോ. അപ്പോൾ അതിന് പ്രൂഫ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ആ പ്രദേശത്തെ ഒരു ആശുപത്രിയിൽ നടന്നിട്ടില്ല.
പ്രചരിപ്പിച്ചവർ പറഞ്ഞത് ആലപ്പുഴയിലുള്ള ആസ്പത്രിയിലാണ് ഈ സംഭവം എന്നാണ്. എന്നാൽ ഞങ്ങൾ ആലപ്പുഴ ചേർത്തലയിലുള്ള എല്ലാ ആസ്പത്രിയിലും വിവരാവകാശം കൊടുത്തു. അപ്പോൾ ഡി എം ഒ റിപ്പോർട്ട് ചെയ്യേണ്ടതാണല്ലോ. അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ അവർ അഡ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് റിപ്പോർട്ട് ഞങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്നും കിട്ടി. എന്നിട്ടും അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മെ ആക്രമിക്കുന്നവർക്ക് ആശയദാരിദ്ര്യമുണ്ട്. അതുകൊണ്ടാണ് പഴയ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. കൃപാസനം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വ്യൂ ചെയ്യും, അതാണ് അവർ മുതലെടുക്കുന്നത്. കൃപാസനം ചുമ്മാന്ന് പറഞ്ഞാൽ ആൾക്കാർ അത് കാണാൻ വരും. അപ്പോൾ അവർക്ക് നല്ല വ്യൂസ് കിട്ടും. അപ്പോൾ അതവർ നമ്മെ വെച്ച് പണം ഉണ്ടാക്കുകയാണ്. അത് നമുക്ക് എതിരുള്ള കാര്യമല്ല, പക്ഷെ ഉള്ള കാര്യമേ പറയാവൂ എന്നതാണ്. കൃപാസനം പത്രത്തിൽ വരുന്ന പല സാക്ഷ്യങ്ങളും ലോജിക്കില്ലാത്തതാണ്. ഒന്നും പഠിക്കാതെ പോയി കൃപാസനം പത്രത്തിൻ്റെ സഹായത്താൽ എക്സാം പാസ്സായി. അല്ലെങ്കിൽ രാവിലെ ബൈക്കിൽ പോകുമ്പോൾ കൃപാസനം പത്രം ശരീരത്തിൽ വെക്കുമ്പോൾ തണുപ്പ് അനുഭവപ്പെടുന്നില്ല. അതോടൊപ്പം പാസ്പോർട്ടിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. കൃപാസനം പത്രത്തിൽ പാസ്പോർട്ട് പൊതിഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ വിസ അടിച്ചു കിട്ടി. അപ്പോൾ ലോജിക്കില്ലാത്ത പല സാക്ഷ്യങ്ങളും സമൂഹത്തിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് പത്രമാണ് പൊതുസമൂഹത്തിലേക്ക് ആളുകളിലേക്ക് ഒത്തിരി പേർ വിതരണം ചെയ്യുന്നത്. അതിൽ ലോജിക്കില്ലാത്ത സാക്ഷ്യങ്ങൾ വരുമ്പോൾ അത് സഭയെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഒരു ഉതപ്പിന് കാരണമാവില്ലേ എന്ന് ചോദ്യകർത്താവ് ചോദിച്ചു. ജോസഫ് അച്ചൻ തുടർന്നു. ഇതിനകത്ത് വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും കൊടുക്കുന്ന പബ്ലിക് പ്ലാറ്റ്ഫോം ശാസ്ത്രീയമായ പരീക്ഷണശാലയല്ല. ഓരോരുത്തർ അവരുടെ എക്സ്പീരിയൻസ് ആണ് പറയുക. സോഷ്യൽ മീഡിയ അതിഭാവുകത്വം ഉണ്ടാക്കി ആൾക്കാരെ കൊണ്ട് കാണിച്ചു യൂസ് കൂട്ടുക എന്നതാണ്. പക്ഷേ എൻ്റെ പ്രോബ്ലംസ് എന്താണെന്ന് വെച്ചാൽ ചില സാക്ഷ്യങ്ങൾ നമുക്ക് വിശദീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ തേർഡ് ഇയർ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് എൻട്രി എക്സാം ഉണ്ട്. പ്രൊഫസർ യാതൊരു മുന്നറിയിപ്പും തരില്ല, പെട്ടെന്ന് എക്സാം എന്ന് പറയും. ആകെ സമ്മർദ്ദത്തിലാകും. അവിടുത്തെ സിസ്റ്റത്തിൻ്റേതാണ്. ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ പി ഡി സി കഴിഞ്ഞാൽ ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിനകത്ത് ഒരു കാര്യമുള്ളതാണ് ലാറ്റിൻ എക്സാം ഉണ്ട്. ഞാൻ ലാറ്റിൻ പഠിച്ചത് എഴുപത്തി ആറിലാണ്. എക്സാം വരുന്നത് എഴുപത്തി ഒമ്പതിലും. മൂന്ന് കൊല്ലം മുമ്പാണ് പഠിച്ചത്. ഇതിനകത്ത് എന്താണ് പ്രോബ്ലം വരുന്നതെന്ന് വെച്ചാൽ എൻട്രൻസ് തോറ്റാൽ കോളേജിൽ അഡ്മിഷൻ കിട്ടില്ല. ആ സമയത്താണ് എൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം വരുന്നത്. അപ്പോൾ ലാറ്റിൻ ലാംഗ്വേജ് ടെസ്റ്റും യൂണിവേഴ്സിറ്റി എക്സാം ആ ദുഃഖ വെള്ളിയാഴ്ച ഞാൻ ഇരുപത്തിരണ്ട് മണിക്കൂർ പഠിച്ചു. അപ്പോഴേ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ തോറ്റാലും സെമിനാരിയിൽ ചേരാൻ പറ്റില്ല. സെമിനാരിയിലെ ലാംഗ്വേജ് ടെസ്റ്റ് തോറ്റാലും എനിക്ക് ചേരാൻ പറ്റില്ല. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് മണിക്കൂർ ഒരു വൈദിക വിദ്യാർത്ഥി പഠിക്കണമെങ്കിൽ എന്തൊരു ടെൻഷനാണ് അഭിമുഖീകരിക്കേണ്ടത്. നമ്മൾ ഒരു സാക്ഷ്യത്തെ വിലയിരുത്തുമ്പോൾ ആ വ്യക്തി എത്ര മാത്രം ടെൻഷൻ അനുഭവിച്ചു എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. അവിടെ റീസൺ അല്ല പ്രശ്നം, റീസൺ പ്രശ്നമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി അവൻ്റെ ജീവന്റെ നിലനിൽപ്പിൻ്റെ റീസൺ ഉണ്ട്. അവിടെ അവന് മുങ്ങിച്ചാവാൻ പോകുന്നവന് ഒരു കച്ചിത്തുരുമ്പ് എന്ന പോലെ അവന് വേറെ അഭയമില്ല. അപ്പോൾ ഞാൻ തോൽക്കുമെന്ന് ഉറപ്പായി. എനിക്കാണെങ്കിൽ രാത്രി മുഴുവൻ പഠിച്ചിട്ട് പിറ്റേ ദിവസം പരീക്ഷ എഴുതണ കാരണം എൻ്റെ തലയിൽ ഒന്നും നിൽക്കുന്നില്ല. ലാറ്റിൻ ഭാഷയും യൂണിവേഴ്സിറ്റി എക്സാം വിഷയവും എൻ്റെ തലയിൽ നിൽക്കുന്നില്ല. ഞാൻ നാൽപ്പത്തഞ്ച് മാർക്കിനുള്ള എക്സാം അറ്റൻഡ് ചെയ്തു. ഞാൻ ഈ ലോഹ ഇട്ടിട്ടല്ലേ ഈ ജനത്തോട് പറയുന്നത്, it is already recording in my life history. അപ്പോൾ നാൽപ്പത്തിയഞ്ച് മാർക്കിന് ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് എത്ര മാർക്ക് കിട്ടണം? ഞാൻ ഒരു ബേസിക് സ്റ്റുഡൻ്റാണ്. നാൽപ്പത്തഞ്ച് മാർക്കിനുള്ള എക്സാം അറ്റൻഡ് ചെയ്തെങ്കിൽ എനിക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടാനുള്ള സാധ്യതയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ തോൽക്കും. ഞാൻ എന്തിനാണ് ഇറങ്ങി തിരിച്ച് അത് പോകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ നിസ്സഹായാവസ്ഥയാണ്, ഞാൻ തോൽക്കുമെന്നുറപ്പാണ്. ഇനി ജയിക്കണമെങ്കിൽ അത് നീയായിരിക്കും എന്നെ ജയിപ്പിക്കുന്നത്. ആ ദിവസങ്ങളിൽ രാത്രി രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കും, ഈ റിസൾട്ടിൽ കർത്താവിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടി. ഞാൻ രണ്ട് മണി വരെയൊക്കെ സെമിനാരിയുടെ തട്ടിൻ പുറത്തു പോയിരുന്ന് പ്രാർത്ഥിക്കും. പരീക്ഷ എഴുതി പോയില്ലേ, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല, കർത്താവാണ് ഇനി എന്തെങ്കിലും ചെയ്യാനുള്ളത്. ഇവിടെ റീസൺ കൊണ്ടുവരണമെങ്കിൽ കർത്താവിൻ്റെ റീസൺ ആണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഫാദർ എന്നെ വിളിച്ചു. ഞാൻ ആസകലം വിയർത്തു. കാരണം റിസൾട്ട് തോറ്റാൽ അപ്പോൾ തന്നെ എന്നെ പറഞ്ഞു വിടും. ഞാൻ വോളിബോൾ കോർട്ടിൽ നിന്നും അച്ഛൻ്റെ അടുത്തേക്ക് പേടിച്ചാണ് ചെന്നത്. Congratulation, he got the highest mark. ഞാൻ കരുതി ഇത് എൻ്റെ പേപ്പർ ആയിരിക്കത്തില്ല. എൻ്റെ ആൻസർ പേപ്പർ കാണിച്ചു തരാൻ പറഞ്ഞു. പേപ്പർ കണ്ടപ്പോൾ ബ്രദർ ജോസഫ് വലിയ വീട്ടിൽ തൊണ്ണൂറ് മാർക്ക്. ഇതിനെ ഞാൻ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും? അതുകൊണ്ട് ഇവർ പറയുന്ന സാക്ഷ്യങ്ങൾ എനിക്ക് മനസ്സിലാകും. കാരണം ഞാൻ ആ മേഖലയിലൂടെ കടന്നുപോയിട്ട് കർത്താവിൻ്റെ ഗ്രേസ് മാർക്ക് കൊണ്ട് ഒരു ജീവിതം നേടിയെടുത്ത ആളാണ്. ചോദ്യകർത്താവ് ഇടയിൽ കയറി. അച്ഛൻ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അത് പ്രത്യേകിച്ച് അച്ഛൻ പറഞ്ഞതുപോലെ വളരെ ടെൻഷനിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ജീവിതത്തിൽ ഒരു തരത്തിലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കാത്ത വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സാക്ഷ്യങ്ങൾ കാണുമ്പോൾ ഈ പുറമേ നിൽക്കുന്നവർക്ക് പഠിക്കണ്ട, അല്ലെങ്കിൽ ഒരു എഫേർട്ടും എടുക്കണ്ട, കൃപാസനം പത്രം വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥന മാത്രം മതി, അതൊരു ഷോർട്ട് കട്ട് ആണ്, പഠിക്കാതെ തന്നെ കാര്യങ്ങൾ നേടിയെടുക്കാം എന്ന തരത്തിൽ ചിന്തകൾ പോകാം. ജോസഫ് അച്ഛൻ അതിന് മറുപടിയായി പറഞ്ഞു, അത് ഇഡിയറ്റ്സ് മാത്രമേ അങ്ങനെ ചിന്തിക്കൂ, ബുദ്ധിയും ബോധമുള്ള ആരും ചിന്തിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ സാക്ഷ്യങ്ങളിൽ അവർ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. ബിബിൻ്റെ കാര്യം തന്നെ നോക്കാം. അവൻ ഈശോയോട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഈശോയോട് പറയുകയാണ്, ഞാൻ ഈ വർഷം പരീക്ഷ എഴുതുന്നില്ല, സംശയമുണ്ട് പരീക്ഷ പാസ്സാവുമോ എന്ന്. അപ്പോൾ ഈശോ അവനോട് പരിശുദ്ധാത്മാവിനാൽ പറയുന്നുണ്ട്, നീ പരീക്ഷ എഴുത്, ജസ്റ്റ് അറ്റൻഡ് the exam. അവന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ട്, അവൻ പഠിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞത് ഞാൻ പരീക്ഷ ദിവസം പഠിച്ചില്ല. അതിന് പകരം പരീക്ഷ ഹാളിനടുത്ത് അവൻ കൃപാസനം പത്രം വിതരണം ചെയ്തു. അതവൻ്റെ പ്രേക്ഷിത പ്രവർത്തനമാണ്. പരീക്ഷയുടെ അന്ന് അവൻ പഠിച്ചിട്ടില്ല എന്നേയുള്ളൂ. അവൻ്റെ പ്രേക്ഷിത പ്രവർത്തനമാണ് അവൻ ചെയ്തത്. അതവൻ്റെ വിശ്വാസം, അതാണ് അവൻ ചെയ്തത്.